ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സൗണ്ട് ക്രാഫ്റ്റ് സിഗ്നേച്ചറിൻ്റെ മിക്സർ, മാനുവൽ മിക്സറാണിത്. അപ്പോൾ മാനുവൽ മിക്സർ വർക്ക് ചെയ്യുന്ന കുറേ ടീം വിളിക്കാറുണ്ട്, ഞങ്ങൾക്ക് മാനുവൽ വർക്ക് ചെയ്യുന്നുണ്ട്, ui ഐയിലേക്കൊന്ന് മാറാൻ പറ്റുമോ, അത് വർക്ക് ചെയ്യുന്നതിൽ എന്താ ബുദ്ധിമുട്ട് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ടീം വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല നമുക്ക് ui work ചെയ്യാൻ. മാനുവൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ആ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് soundcraft U I twenty four മിക്സറാണ്. ഇതിൽ നമുക്ക് കോംബോ ഇൻപുട്ട് പത്തെണ്ണവും എക്സ് എൽ ആർ ഇൻപുട്ട് പത്തെണ്ണം, രണ്ട് ലൈനിന് ഒരു pen drive, pen drive recording, റെക്കോർഡിങ്ങിനൊക്കെ U S B ഒരു ഔട്ടും വരുന്നുണ്ട്. ഇതിൽ മാസ്റ്ററിന് രണ്ട് ഔട്ട്പുട്ട്, എക്സ് എൽ ആറും രണ്ട് ഔട്ട്പുട്ട് ജാക്ക് വരുന്നുണ്ട്. മോണിറ്റർ നമുക്ക് എട്ടെണ്ണമാണ് ഓക്സ് ഔട്ട് വരുന്നത്, ഹെഡ്ഫോൺ ഔട്ട് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് മാസ്റ്ററിൻ്റെ നോവുമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ആൻറ്റിനയിൽ കണക്ട് ചെയ്തിട്ടാണ് വരുന്നത്. രണ്ട് ആൻറ്റിന വരുന്നുണ്ട് ui മിക്സറിന്. ട്വൻറ്റി ഫോറിന് രണ്ട് ആൻറ്റിന വരുന്നുണ്ട്. ui പതിനാറാണെങ്കിൽ ഒന്നേ വരുന്നുള്ളൂ. എതർനെറ്റ് റൂട്ടറൊക്കെ കണക്ട് ചെയ്യാൻ ഇവിടെ പോർട്ട് വരുന്നുണ്ട്. H D M I out വരുന്നുണ്ട്. പിന്നെ യു എസ് പിൻ്റെ രണ്ട് പോർട്ട്, മൗസും കീബോർഡൊക്കെ കണക്ട് ചെയ്യാൻ രണ്ട് പോർട്ടും, റീസെറ്റ് ബട്ടൺ ഇവിടെ സൈഡിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് മിക്സർ ഒന്ന് പവർ ഓൺ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ പവറിൻ്റെ ഒരു ഓൺ ബട്ടണും ഉണ്ട്, എ സി കൊടുക്കാനുള്ളൊരു പോർട്ടും ഉണ്ട്. ഇവിടെ എ സി കണക്ട് ചെയ്ത് എ സി കണക്ട് ചെയ്ത് ഈ പവർ ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ മിക്സർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് ഇവിടെ നമുക്ക് വൈഫൈൻ്റെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. ഈ വൈഫൈൻ്റെ ലൈറ്റ് ഓൺ ആയാലാണ് നമുക്കിത് കണക്റ്റ് ആവുക. ചെറിയ ടൈം എടുത്തിട്ടാണ് കണക്റ്റ് ആവുക. ഇപ്പോൾ ഇവിടെ ബ്ലിങ്ക് ചെയ്ത് ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഈ ഏരിയൽ വഴി കണക്ട് ചെയ്യുമ്പോൾ അധിക പേർക്കും ഇത് കട്ടാവുന്ന കുറേ പ്രോബ്ലങ്ങൾ വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ ആൾ കൂടുന്ന സ്ഥലങ്ങളിലും അതുപോലെ കുറച്ച് ദൂരമൊക്കെ പോകുന്ന ടൈമിന് മിക്സർ കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ആ കട്ടാവുന്ന പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് റൗട്ടർ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ റൗട്ടർ വെച്ച് ചെയ്യുന്ന ഒരു class ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ ഞാനിവിടെ റൗട്ടർ വെച്ചിട്ടാണ് ഇപ്പം കണക്ട് ചെയ്യുന്നത്. റൗട്ടർ മിക്സറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മിക്സർ ഞാൻ മാക്ബുക്ക് പ്രോയിലാണ് ഓപ്പൺ ആക്കുന്നത്. നമുക്ക് ഐപാഡ് വെച്ച് ആൻഡ്രോയിഡ് ഫോൺ വെച്ചിട്ടും അതുപോലെ ലാപ്ടോപ്പ്, വിൻഡോസ് എല്ലാത്തിനും ഇത് കണക്റ്റ് ആക്കാൻ പറ്റും. ഞാനിവിടെ മാക്ബുക്ക് പ്രോ വെച്ചിട്ടാണ് കണക്റ്റ് ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മാക്ബുക്കിൽ വൈഫൈ ഓൺ ചെയ്യണം. ഞാനിവിടെ വൈഫൈ ഓൺ ചെയ്തിട്ടുണ്ട്. ടി പി ലിങ്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടി പി ലിങ്ക് കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ടി പി ലിങ്ക് ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ട്. ടി പി ലിങ്ക് കണക്റ്റ് ആയിട്ട് നമുക്ക് നേരെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യണം. ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് റൗട്ടറിൽ ഏത് അഡ്രസ്സാണോ നമ്മൾ സെറ്റ് ചെയ്തത് അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം ഇവിടെ കണക്റ്റ് ചെയ്തതായതുകൊണ്ട് ഇവിടെ ui കാണാം, ഇത് കണക്റ്റ് ആക്കുന്നുണ്ട്. ഞാനിവിടെ കൊടുത്ത address one nine two dot one six eight dot zero dot six zero എന്നുള്ള അഡ്രസ്സാണ് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ വരും. ഇത് ആൻഡ്രോയിഡ് ഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണ് ഈ ചെറിയ ഓപ്ഷൻ കാണുന്നത്. അതുപോലെ നമ്മൾ ഐപാഡ്, ലാപ്ടോപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഈ വലുതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ വലിയ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ മിക്സർ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. മാനുവൽ മിക്സർ യൂസ് ചെയ്യുന്ന സാധാരണ ഇതിനെ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണിത്. അപ്പോൾ ഞാൻ അത്രയും സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ ലൈൻ ഇന്ന് കാണാം, ലൈൻ ഇന്ന് ഇവിടെ കാണാം. അതേപോലെ യു ഐൻ്റെ ഈ ui twenty ഫോറിൽ ഇരുപത് ചാനലിൽ ഇതാ ഇവിടെ കാണാം, ചാനൽ വണ്ണ് കാണാം. അതുപോലെ ഈ മിക്സറിലും ചാനൽ വണ്ണ് ഇവിടെ കണ്ടു. അപ്പോൾ ഇനി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്നിലൊരു മൈക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു വോക്കൽ മൈക്ക് ഞാൻ ചാനൽ വണ്ണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അടുത്തത് വരുന്നത് പിന്നെ ഗെയിൻ നോവാണ് വരുന്നത്. മാനുവൽ മിക്സറിലല്ല, ഏത് മിക്സറാണെങ്കിലും നമുക്കൊരു ഗെയിൻ്റെ നോവ് എല്ലാ മിക്സറിലും ഉണ്ടാവും. മാനുവൽ ആണെങ്കിലും ഡിജിറ്റൽ ആണെങ്കിലും ആദ്യം സെറ്റ് ചെയ്യേണ്ടത് ഗെയിനാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ റെഡ് കളറിൽ വരുന്നതാണ് ഗെയിന്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ എത്ര വേണ്ടത് വെച്ചാൽ നമ്മൾ സെറ്റ് ചെയ്യും. അതുപോലെ തന്നെയാണ് യു ഐയിലും നമുക്ക് വരുമ്പോൾ ഇതിലാവുമ്പോൾ ഇവിടെ കാണാം മിക്സ് ഗെയിന് കാണാം, ഇവിടെ മേലെ കാണാം. അപ്പോൾ ഇതിൽ അതൊന്ന് ഒരു തവണ പ്രസ് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഗെയിനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ചാനലിൻ്റെ ഗെയിനാണ് ഇത്, രണ്ടാമത്തെ ചാനലിൻ്റെ ഗെയിന്, അതുപോലെ മൂന്ന് നാല് അങ്ങനെ ഇതിൻ്റെ മൊത്തം ചാനലിൻ്റെ ഗെയിനുമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ മിക്സറിൽ ഇത് ഈ റെഡ് എല്ലാ ചാനലിൻ്റെ ഓരോ ഗെയിൻ പോലെ തന്നെയാണ് യു ഐയിലും നമുക്ക് ഗെയിൻ വരുന്നത്. ആ ഈ ഗെയിന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് എല്ലാ ഏത് ഗെ ചാനലിൻ്റെ ഗെയിനാണ് വേണ്ടത് ഇവിടെ തുറന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചാനലിലാണ് കണക്ട് ചെയ്ത് ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ ഗെയിന് എത്ര വേണ്ടത് മൈക്കിൻ്റെ ലെവൽ നോക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ഈ ഗെയിൻ അധികവും മൈനസ് ട്വൽവ് ഡി ബിൻ്റെ മേലേക്ക് പോകാതെ നോക്കുക. അത് കഴിഞ്ഞാൽ സൗണ്ട് നമ്മുടെ മൈക്കിൻ്റെ വോക്കലൊക്കെ ജാറ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പം ജാറ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് മൈനസ് ട്വൻറ്റി ട്വൽവിൻ്റെ ഒക്കെ താഴെയായിട്ട് ഗെയിന് പിടിക്കണം. അപ്പം ഞാനിവിടെ ഒരു ഒന്നാമത്തെ ചാനൽ വോക്കൽ മൈക്ക് സെലക്ട് ചെയ്തത്. ഗെയിനൊന്ന് ചെക്ക് ചെയ്യാം. ചേ ചേ ഹലോ ചേ ആ ഗെയിന് കറക്റ്റ് ട്വൽവിൻ്റെ താഴെയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചേ ഇവിടെ സിഗ്നൽ കാണാം നിങ്ങൾക്ക്. ഈ മാനുവലാകുമ്പോൾ നമുക്ക് ഗെയിൻ്റെ സിഗ്നലും ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ ഒരു പീക്ക് ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. താഴെ ഈ റെഡ് ലൈറ്റ് പീക്ക് അടിക്കുകയാണ് മാനുവലിൽ നമ്മൾ ഗെയിന് സെറ്റ് ചെയ്ത്. ഓവർ വോളിയം വരികയാണെങ്കിൽ ഈ ഗെയിൻ തുറക്കുമ്പം താഴെ ഈ പീക്ക് ലൈറ്റാണ് അടിക്കുക. അതുപോലെ നമുക്ക് സൗണ്ട് ഡ്രാഫ്റ്റിൽ ഓവർ പീക്ക് വരുന്നുണ്ടോ നോക്കാൻ വേണ്ടി ഈ ഗെയിൻ സെറ്റ് ചെയ്ത് ഇതിൻ്റെ സിഗ്നലിൻ്റെ ഇതൊന്ന് സെലക്ട് ചെയ്താൽ ഇവിടെ സിഗ്നൽ കാണിക്കും. ചേ ചേ ഇപ്പോൾ ഗ്രീൻ കളറിലാണ് വരുന്നത്. അത് റെഡ് അടിച്ചു കഴിഞ്ഞാൽ പീക്ക് അടിക്കുകയാണ്. അപ്പോൾ ട്വൽവിൻ്റെ മേലെ പോകുമ്പോൾ നമുക്ക് അവിടെ പീക്ക് വരും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സിഗ്നലൊന്ന് എടുത്ത് നോക്കിയാൽ മീറ്റർ ഓപ്പൺ ആക്കിയാൽ അതിൽ കാണാം.
ചി ചി ഇപ്പം പീക്ക് അടിച്ച് ഇവിടെ റെഡ് കത്തുന്നത് കാണാം. ചി ചി.
അപ്പോൾ ഗെയിന് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഗെയിന് നമുക്ക് വേണ്ട വോളിയത്തിൽ ആദ്യം സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇതിൻ്റെ മാസ്റ്റർ നോവ് വരുന്നത് മാസ്റ്റർ നോവ് വരുന്നത് താഴെയാണ്. ഈ സ്ലൈഡർ ഇങ്ങനെ പൊക്കലാണ് നമ്മൾ. അതിന് പകരം നമുക്ക് ഈ ui twenty ഫോറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ മിക്സ് ഗെയിൻ ഒന്നും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാസ്റ്ററിൻ്റെ നോവുകളാണ് ഈ കാണുന്നത്, ഒക്കെ മാസ്റ്ററിൻ്റെ നോവുകളാണ്. ഗെയിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസ്റ്റർ നോവ് എത്ര വോളിയത്തിലാണോ നമുക്ക് വേണ്ടത് ആ വോളിയത്തിലേക്ക് നമുക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ പൊക്കി അപ്പ് ചെയ്താൽ നമുക്ക് ഈ വോളിയം കിട്ടും. ഇത് ഇത് നീക്കുന്ന അതേ നോവ് തന്നെയാണ് ഇത് ഇവിടെയും വരുന്നത്. ഇപ്പോൾ ഈ class മനസ്സിലാവുന്നെന്ന് കരുതുന്നു. അതുപോലെ ഇനി ഇനി അടുത്തത് ഇതിൽ വരുന്നത് നമുക്കിവിടെ ഒരു എച്ച് എഫ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം. എച്ച് എഫ് മീൻസ് ഇതിൻ്റെ ട്രബിളാണ്. ഈ ബാസ് ട്രബിള് മിഡ് എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ട്രബിള് എന്ന് പറഞ്ഞ സാധനമാണ് ഈ മേലെ ഏറ്റവും മേലെ വരുന്നത് എച്ച് എഫ്. അപ്പോൾ ഈ ui യിലേക്ക് വരുമ്പോൾ നമുക്ക് സിമ്പിളാണ്. ഈ എത്രാമത്തെ ചാനലാണോ നമുക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ ഒന്നാമത്തെ ചാനലിൽ ആണ് ഇതൊക്കെ വരുന്നത്. ഒന്ന് സെലക്ട് ചെയ്ത് താഴെ ഇവിടെ കാണാം. ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എഡിറ്റ് ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് വേണ്ടതൊക്കെ വരുന്നത്. അപ്പോൾ ഇ ക്യു നെക്കി കഴിഞ്ഞാൽ ഈ ഇ ക്യു സെക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ട്രബിൾ ഓപ്പൺ ഈ കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇപ്പോൾ ഇത് ഫുള്ള് സെൻട്രലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് എങ്ങനെ സൗണ്ട് കേട്ടിട്ട് എങ്ങനെ വേണ്ടി വെച്ചാൽ കുറക്കണമെങ്കിൽ ഈ ട്രബിളിൻ്റെ കർവ് ഇതാ ഇങ്ങനെ വെച്ചാൽ ട്രബിള് കുറക്കുക. അതുപോലെ ഇതിൻ്റെ കർവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര ഡി ബി വേണമെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം ഇവിടെ നോർമൽ. അതുപോലെ തന്നെ ഇത് നമുക്ക് കൂട്ടണമെങ്കിൽ ഈ ഗെയിന് കൂട്ടിയാൽ മതി. അതുപോലെ ഈ സ്ക്രീനിലും നമുക്കിങ്ങനെ കൂട്ടാം, കൂട്ടും കുറക്കാം. അതുപോലെ അടുത്ത നോവ് വരുന്നത് മിഡാണ്. അപ്പോൾ ഈ മിഡിന് ഇവിടെ ഒരു ഡി ബി സെലക്ട് ചെയ്യാനുള്ളൊരു നോവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ui യിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത് തന്നെയാണ് എല്ലാ ചാനലിലും നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിലാകെ നമുക്ക് മിഡിന് മാത്രമേ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളൂ. ui യിൽ വരുമ്പോൾ നമുക്ക് മിഡ് ഹൈ മിഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഹൈ മിഡ് സെലക്ട് ചെയ്തു. നമുക്കിതുപോലെ കർവ് ഹൈ മിഡ് കുറക്കാം, കുറക്കണമെങ്കിൽ അതായത് കുറച്ചു. അതുപോലെ തന്നെ കൂട്ടാൻ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൂട്ടാം. അപ്പോൾ പിന്നെ കൂട്ടിക്കഴിഞ്ഞിട്ട് ഇത് എത്ര ഡി ബിയിലാണ് സെലക്ട് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഈ വൈറ്റ് നോവ് വരുന്നത് എവിടെ വേണ്ടത് വെച്ചാൽ അവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ വിരിച്ചു സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ നോവ് ഇങ്ങനെ നീക്കിയാലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് മിഡ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഹൈ മിഡാണ്, ഹൈ ഹൈ മിഡ്, അതുപോലെ മിഡാണ് ഇത് വരുന്നത്. ഇതുപോലെ മിഡ് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അടുത്തത് പിന്നെ ഇതിൽ വരുന്നത് ബാസാണ്. ഏറ്റവും താഴെയുള്ള നോവാണ് ബാസ്. അതുപോലെ ഈ ഇതിൽ വരുന്നത് ഇത് ഈ ഗ്രീൻ കളറിൽ ഇതാണ് ബാസ് വരുന്നത്. നമുക്ക് ഇതുപോലെ ബാസ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അത് കർവ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ചെയ്യാൻ പറ്റും.
അതുപോലെ ഗെയിന് കൂട്ടണമെങ്കിലും കുറക്കണമെങ്കിലൊക്കെ ഇങ്ങനെയും ചെയ്യാം. ഇങ്ങനെയാണ് ഇത് ബാസ് ട്രബിൾ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് രണ്ട് ഓക്സ് ഔട്ടാണ് ഇതിൽ വരുന്നത്. ഈ ഡി ui twenty ഫോറിൽ എട്ട് ഓക്സ് ഔട്ട് വരുന്നുണ്ട്. അതുപോലെ ഒൻപത് പത്ത് രണ്ട് ഹെഡ്സെറ്റ് ഔട്ടും വരുന്നുണ്ട്. അത് നമുക്ക് ഓക്സ് ആയിട്ടും ഹെഡ്സെറ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഓക്സ് തിരിക്കും. ഇതിൽ നമുക്ക് ഓക്സ് സെലക്ട് ചെയ്തിട്ട് ഓക്സ് വണ്ണ്, അതിൻ്റെ ഓക്സ് വണ്ണിൻ്റെ മാസ്റ്ററാണ് ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. അത് ഞാൻ സീറോ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ ഓക്സ് വണ്ണിലേക്ക് വോളിയം വരാൻ വേണ്ടി ഒന്നാമത്തെ ചാനൽ, അപ്പോൾ ഒന്നാമത്തെ ചാനൽ ഇവിടെ വന്ന് ഇത് ഈ ഗ്രീൻ കളർ നമ്മൾ തിരിക്കും. അതുപോലെ തന്നെ ഇതിൽ വന്നിട്ട് ഒന്നാമത്തെ ചാനൽ ഈ വോളിയം തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓക്സ് വണ്ണിലേക്ക് സിഗ്നൽ വരും. Check hey hello test one check, അത് സിഗ്നൽ വണ്ണിലേക്ക് വരുന്നത് കാണാം.
Hey hello test one check. അത് സിഗ്നൽ വണ്ണിലേക്ക് വരുന്നത് കാണാം.
ചെക്ക് ചെക്ക് എത്ര വോളിയം വേണ്ടി വെച്ചാൽ അതിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ചെക്ക് ചെക്ക് എത്ര വോളിയം വേണ്ടി വെച്ചാൽ അതിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ അടുത്തത് നമുക്ക് വരുന്നത് മിക്സറിൽ ഇതിൻ്റെ എഫക്ട്സ് ആണ് വരുന്നത്, ഡിലേ റിവർബൊക്കെ. ഇതിലൊറ്റ ചാനലേ കിട്ടുള്ളൂ. ui യിലാവുമ്പോൾ നമുക്ക് നാല് ചാനൽ എഫക്ട്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഇതിൽ നമ്മളിപ്പം ഈ ഒന്നാമത്തെ ചാനൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എഫക്റ്റ് മാസ്റ്റർ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്കിവിടെ ഒരു നോവ് കാണാം, ഏത് ഡിലേക്കാണ് സെലക്ട് ചെയ്യാനുള്ളത്. അത് സെലക്ട് ചെയ്ത് പിന്നെ ഡിലേൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, മാനുവൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഡിലേ നമുക്ക് ഈ നോർമലാണ് ഇതിൻ്റെ വോളിയം വരുന്നത്. അപ്പോൾ ഇത് തിരിക്കുന്നതനുസരിച്ചാണ് ഡിലേയും റിവേർബും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി ui യിൽ വരുമ്പം ui യിൽ വളരെ സിമ്പിളാണ്. ui യിൽ ചെയ്യാൻ നമുക്ക് എഫക്ട്സ് സെൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മേലെ കാണാം. അപ്പോൾ ആ എഫക്ട്സ് സെൻഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ചാനലിൽ, രണ്ടാമത്തെ ചാനൽ, മൂന്ന്, നാല് ഇങ്ങനെ ഇവിടെ കാണാം. ഇപ്പോൾ റിവേർബ് റിവേർബ് ഞാൻ സീറോ ഡി ബിയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മാസ്റ്റർ റൈറ്റ് സൈഡിൽ ഇവിടെ കാണാം. ഇവിടെ സെലക്ട് ചെയ്ത ഇതേ മാസ്റ്റർ തന്നെയാണ് ഈ ui ൻ്റെ ഈ റൈറ്റ് സൈഡ് വരുന്ന മാസ്റ്റർ. ഇനി നമുക്ക് ഇതിൽ വരുമ്പോൾ ഈ ചാനലിൻ്റെ റിവേർബും ഡിലേയും കൊടുക്കണമെങ്കിൽ ഈ നോവ് തിരിക്കണം. അപ്പോൾ ui യിൽ വരുമ്പം നമുക്ക് ഒന്നാമത്തെ ചാനലിൻ്റെ നേരെയുള്ള ഈ ഫേഡർ ഒന്ന് അപ്പ് ചെയ്ത് കൊടുത്താൽ ഏത് വോളിയത്തിലേക്കാണ് നിങ്ങൾക്ക് വേണ്ടത് ആ വോളിയം കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിവേർബ് കയറും. ഇപ്പോൾ നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഒന്നാമത്തെ ചാനലിൽ റിവേർബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിവേർബ് ചെക്ക് ചെയ്ത് നോക്കാം.
ഹേ ചെ ചെ ചെ. ഇപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചാനലിലേക്ക് റിവേർബ് കയറിയിട്ടുണ്ട്. ചെ ഹേ ചെക്ക് വൺ.
ഒരു ചാനൽ എഫക്ട്സേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നാല് എഫക്ട്സ് ഉണ്ട്. നമുക്കിനി ഡിലേ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡിലേ സെലക്ട് ചെയ്തിട്ട് ഈ ഒന്നാമത്തെ ചാനൽ ഇവിടെ അപ്പ് ചെയ്ത് കൊടുത്താൽ ഡിലേ ഒന്നാമത്തെ ചാനലിലേക്ക് സെൻഡ് ആവും.
ചെ ചെ hello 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 hello.
ഇപ്പോൾ ഡിലേയും റിവേർബൊക്കെ ഒന്നാമത്തെ ചാനലിൽ സെൻഡ് ചെയ്യും. അതുപോലെ നമുക്ക് റൂം വേണമെങ്കിൽ കോറസ്, റൂം ഒക്കെ ചെയ്യാം. ഇത് ഇനി വേണമെങ്കിൽ നമുക്ക് കോറസ് ഉള്ളത് ഡിലേ ആക്കാം, റൂമുള്ള റിവേർബ് ആക്കാം, അങ്ങനെയൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. ഇനി അടുത്തത് പിന്നെ ഇതിൽ നമുക്ക് റിവർബ് ഡിലേ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ, ഡിലേ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഡിലേൻ്റെ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് എഡിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാം എഫക്ട്സ് സെൻഡ്. അപ്പോൾ എഫക്ട്സ് സെൻഡിൽ ഡിലേ ടൈം, നമ്മളിവിടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യും. ടൈമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ നോബ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ടൈമാണ് വേണ്ടത് വെച്ചാൽ ആ ടൈം വെക്കാം. അതുപോലെ ഫീഡ്ബാക്ക് എത്ര വേണം അതൊക്കെ സെലക്ട് ഇവിടെ ചെയ്യാൻ പറ്റും. മ്യൂട്ടാക്കണ ഈ നോബിന് സ്പൈഡറിൻ്റെ നേരെ മേലെ കാണാം മ്യൂട്ട് അടിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ui യിൽ വരുമ്പോൾ ഇവിടെ കാണാം മ്യൂട്ട്, ചാനൽ മ്യൂട്ടായി. ഇവിടെ നിൽക്കുക, ഓപ്പണായി. അതുപോലെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ ഇതും ഓപ്പണായി എന്നുള്ളത്. അതാണ് ഒരു പാൻ കൺട്രോളും വരുന്നുണ്ട്. ഒന്നാമത്തെ ചാനൽ റൈറ്റിൽ ലെഫ്റ്റിലേക്കും ചേഞ്ച് ചെയ്യാനുള്ള ഒരു പാൻ കൺട്രോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പാൻ കൺട്രോൾ ഇതിലും വരുന്നുണ്ട്. അത്രയാണ് ഒന്നാമത്തെ ചാനലിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ പാൻറ്റം പവർ ഓണാക്കാനും പറ്റും ഇതിൽ. ഇതിലൊക്കെ വരുമ്പം നമുക്ക് പാൻറ്റം പവർ ഒറ്റ പാൻറ്റം പവർ ഉണ്ടാവുക. എല്ലാ ചാനലിലും പാടെ ഒരു ഫോർട്ടി എയ്റ്റ് ഓണാക്കി കഴിഞ്ഞാൽ എല്ലാ ചാനലിലും കണക്റ്റ് ആവും. ui യിൽ വരുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആണ്. ഈ ഗെയിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ പാൻറ്റം പവർ നമുക്ക് കാണാം, ഇവിടെ ഫോർട്ടി എയ്റ്റ് കാണാം. ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത്തെ ചാനലിൽ പാൻറ്റം പവറായി. രണ്ട് വേണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. digitalmixer ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഓപ്ഷനുകൾ കൂടുതൽ കിട്ടും നമുക്ക്. അതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സിൽ വരുമ്പോൾ ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ചാനലിൽ ഈ മാനുവലും ഈ ഡിജിറ്റലായിട്ട് ഒന്നാമത്തെ ചാനൽ സെയിം തന്നെ വരുന്നത്. working ഇൽ ഇതിലൊന്നും മാറ്റമില്ല. നമ്മൾ ഡിജിറ്റലാകുമ്പോൾ അതിനുള്ളൊരു ഓപ്ഷനും കാര്യങ്ങളും കൂടുതൽ കിട്ടും. ഗേറ്റ്, കംപ്രസർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങളോട് പിന്നെ പറഞ്ഞു തരാം. മാനുവൽ മിക്സറും ഡിജിറ്റൽ മിക്സറുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമുള്ളൂ. അപ്പോൾ വിശദമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങളോട് പറയാം. അപ്പോൾ ഒന്നാമത്തെ ചാനൽ കണക്ട് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിന് റീപ്ലൈ തരുന്നതാണ്.
അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം വിട്ടുപോയത്, ഈ ui യിൽ നമുക്ക് ഫീഡ്ബാക്ക് കട്ട് ചെയ്യുന്നത്, അതുപോലെ മോണിറ്ററിൽ ഇ ക്യു ചെയ്യുന്നത്, channel E Q, master E Q, അതുപോലെ മെട്രിക്സ് ഔട്ട്, ഇങ്ങനെ ഫുൾ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ എപ്പിസോഡായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ മാക്സിമം സപ്പോർട്ട് എല്ലാവരും ചെയ്ത് തരിക.
അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.